ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചധികം നാളായി ഞങ്ങളൊരു ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അതിൻ്റെ കാരണം ഞങ്ങളുടെ ഷോർട്സൊക്കെ കണ്ടവർക്കറിയായിരിക്കും, നമ്മൾ കുടുംബത്തോടെ പനി പിടിച്ച് കിടപ്പായി. അപ്പോൾ ഈ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേന്ന് മുതലാണ് ഞങ്ങൾ ഓരോരുത്തരായിട്ട് വീഴാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ജോലികൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. പിറ്റേ ദിവസം അതുകൂടിയൊക്കെ എടുത്തിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിടാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അതിനു മുന്നേ ഞങ്ങൾ വീണു. പനിയെന്ന് പറഞ്ഞാൽ ഇമാതിരി പനി ഈ അടുത്ത കാലത്ത് വന്നിട്ടില്ല. ഓരോരുത്തർ രണ്ടും മൂന്നും ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പനിയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ പനിയുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ വീഡിയോ കൂടി അങ്ങ് മറന്നുപോയി കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ കാര്യമൊക്കെ ഒന്ന് ഓർത്തെടുത്തത്. അപ്പോൾ പിന്നെ അതിനെ അങ്ങ് എഡിറ്റ് ചെയ്തിടാമെന്ന് കരുതി. ബാക്കി പണിയൊന്നും എന്തായാലും നടക്കില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും അമ്മയുടെ കൃഷികളും ആ കൃഷിയിടത്തിൻ്റെയൊക്കെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെയാണ് പറയുന്നത്. ദേ ഇത് നമ്മുടെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ബീട്രൂട്ടിൻ്റെയൊക്കെ തൈയാണ്. ശീതകാല പച്ചക്കറികളൊക്കെ നടാനുള്ള സമയമൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ ദേ അതൊക്കെ പാവി നിർത്തിയിട്ടുണ്ടായിരുന്നു അമ്മ മുന്നേ തന്നെ. അതിനെയൊക്കെ ഒന്ന് നമ്മുടെ ഗ്രോ ഗ്രോ ബാഗിലേക്ക് ഇട്ടൊക്കെ മാറ്റി നടുകയാണ് പ്രധാനമായിട്ടും ചെയ്തത്. ക്യാബേജും കോളിഫ്ലവറൊക്കെ നമ്മൾ മുന്നേ ഒരുപാട് തവണ കൃഷി ചെയ്തു, ഒരുപാട് വിളവൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ബീട്രൂട്ട് എന്ന് പറയുന്ന ഐറ്റം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ നട്ടിട്ടുള്ളത്. ആ വിത്തൊക്കെ എന്തായാലും പൊടിച്ച് കിട്ടിയത് നമ്മൾ മാറ്റിയൊക്കെ നട്ടു. പക്ഷെ മാറ്റി നട്ടപ്പോൾ പനി പിടിച്ച് അതിനോട് കെയർ കൊടുക്കാൻ പറ്റാതെ വലിയ പ്രതീക്ഷയൊന്നും ഇപ്പോൾ ഇല്ല. കിട്ടുമെങ്കിൽ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നട്ടതാണ്. പക്ഷേ കുറച്ചൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത തവണ എന്തായാലും നമ്മൾ ബീട്രൂട്ട് ഒന്നുകൂടി വാങ്ങി പരീക്ഷിക്കുന്നതാണ്. ഇപ്പോൾ അതിന് ശ്രദ്ധയൊന്നും കൊടുക്കാൻ പറ്റാതെ നമ്മൾ പണി വാങ്ങിച്ചു പോയില്ലേ, അത് പോട്ടെ. അപ്പോൾ പിന്നെ അതൊക്കെ മാറ്റി നട്ട് അതിന് വെള്ളമൊക്കെ വിത്തിട്ട് അമ്മയുടെ കൃഷിയിടത്തിലേക്ക് അങ്ങിറങ്ങി. ഒരുപാട് കൃഷികളൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. നശിച്ചല്ല, അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞ് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഇതൊക്കെ അമ്മയുടെ ബജിമുളകാണ്. ഇത് അമ്മയുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു കിടന്ന ഐറ്റമാണ്. കുറച്ച് ഒന്ന് പഴുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് വിത്തിന് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയും മുളകും കത്തിരിയും തക്കാളിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ എല്ലാം കാലാവധി കഴിഞ്ഞു പോയി. അങ്ങനെ അതിനെയൊക്കെ ഓരോന്നിനെയൊക്കെ കേടായി നിന്നതിനെയൊക്കെ മാറ്റിക്കളഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അമ്മയ്ക്കൊരു ചീരച്ചേമ്പിൻ്റെ തൈ കിട്ടി. പിന്നെ അതിനെ അവിടെ നിന്ന് അങ്ങ് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചീരച്ചേമ്പെല്ലാം ഒരു സെക്ഷനായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിനെ അങ്ങോട്ട് മാറ്റാനായിട്ട് അതിനെ അവിടെ നിന്ന് മൂടോടെ പുഴുതെടുത്തുകൊണ്ട് പോയി. പിന്നെ അവിടുത്തെ കാടൊക്കെ അങ്ങ് പുഴുത് മാറ്റിയിട്ട് നമ്മൾ ചട്ടികളൊക്കെ ഓരോ സ്ഥലത്തോട്ടങ്ങ് ഒതുക്കി വച്ചു. ബാക്കി പരിപാടി ഉണ്ടെന്ന് പ്ലാൻ ചെയ്തിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാം അങ്ങ് ഒതുക്കിയൊക്കെ മാറ്റി വെച്ചു. പിന്നെ കാടൊക്കെ ഇത് പുഴുത് കളഞ്ഞു. ഇപ്പോൾ പിന്നെ ഇനി കാട് പുഴുതിട്ടും കാര്യമില്ല. അത് ഇതായിരുന്നു നമ്മളുടെ ആദ്യത്തെ അവസ്ഥ, ഈ കാട് പുഴുകുന്നതിന് മുന്നേ ഉള്ള അവസ്ഥ. പറഞ്ഞിട്ട് കാര്യമല്ല, ഇപ്പോഴത്തെ മഴ അങ്ങനെയല്ലേ. ഞങ്ങൾ കാട് പുഴുത് വൃത്തിയാക്കിയിടും, പിറ്റേന്ന് മഴ തുടങ്ങും, വീണ്ടും കാടാകും, വീണ്ടും ക്ലീൻ ചെയ്യും, വീണ്ടും മഴ പെയ്യും, വീണ്ടും കാടാകും. അങ്ങനെയാണല്ലോ. എന്തായാലും ഈ ഒരു അവസ്ഥ വരെ ഞങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അവിടെയെല്ലാം ഒന്ന് ഒതുക്കി ക്ലീനാക്കി വെച്ചു. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മുളകിൻ്റെ തൈ കൂടി ഉണ്ടായിരുന്നേ.
ബെജിമുളകും പച്ചമുളകും സാമ്പാർ മുളകൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നട്ടതെന്ന് ഇപ്പോൾ ഓർമ്മ പോലും ഇല്ല. അമ്മയ്ക്ക് ഓർമ്മയാണ്, ഞാൻ മറന്നുപോയി കേട്ടോ. അതൊക്കെ അങ്ങ് മുളകൊക്കെ മാറ്റി മുകളിലോട്ടാണ് നടുന്നത്. അവിടെയൊക്കെ കൊണ്ട് നട്ട് സെറ്റാക്കി. പിന്നെ നമുക്കിവിടെ നല്ല പന്നി ശല്യമായതുകൊണ്ട് ഒരു നാടൻ പൈനാപ്പിളൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഒരു പൈനാപ്പിൾ പിടിച്ച് നിന്നതിനെ നമ്മൾ കൈ കിട്ടിയ പാട്ടയും ആക്രി പോക്രികളെല്ലാം വച്ച് ഒന്ന് മറച്ച് വെച്ചു പന്നിയുടെ കണ്ണിൽ പെടാതെ. അപ്പോൾ അതൊന്ന് പാകമായപ്പോൾ അത് വന്ന് തന്നെ അങ്ങ് വിളവെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഓക്കേ.